നടി സുഹാനി മരണപെട്ടു. എങ്ങിനെയെന്ന വിവരമില്ല. ആമിർഖാന്റെ മകളായ നടിയുടെ അന്ത്യം 19-ാം വയസ്സിൽ. എങ്ങനെ വിശ്വസിക്കുമെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. വീടും നാടും ശോകമൂകമാണ്. തീരെ പ്രതീക്ഷിക്കാത്ത വാർത്ത. ബോളിവുഡ് നടി സുഹാനി ഭട്നഗർ അന്തരിച്ചു. 19 വയസ്സായിരുന്നു. അമീർ ഖാൻ നായകനായെത്തിയ ദംഗൽ സിനിമയിൽ ബബിത ഫോഗട്ടിന്റെ ബാല്യകാലം അവതരിപ്പിച്ചുകൊണ്ടാണ് താരം ശ്രദ്ധേയയായത്. മരണകാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ കുറച്ചു നാളുകളായി സുഹാനി അസുഖബാധിതയായിരുന്നുവെന്നും ചികിത്സ തേടിയിരുന്നുവെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ വാഹനാപകടത്തിൽ കാലൊടിഞ്ഞ് ചികിത്സയിലായിരുന്നു താരം. 2016-ൽ നിതേഷ് തിവാരിയുടെ സംവിധാനത്തിൽ പുറത്തുവന്ന ദംഗലിലൂടെയാണ് സുഹാനി ഭട്നഗർ ആദ്യമായി സിനിമയിൽ അഭിനയിച്ചത്. ഗുസ്തി താരങ്ങളായ ഫോഗട്ട് സഹോദരിമാരെയും അവരുടെ പിതാവ് മഹാവീർ ഫോഗട്ടിനെയും അടിസ്ഥാനമാക്കിയാണ് ചിത്രം ഒരുങ്ങിയത്. ബാലെ ട്രൂപ്പ് എന്ന സിനിമയിലും ബബിത അഭിനയിച്ചിരുന്നു. ഫരീദാബാദിലെ അജ്രോണ്ട ശ്മശാനത്തിൽ നടിയുടെ അന്ത്യകർമ്മങ്ങൾ നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.